പണ്ട് മുതലേ എനിക്കുള്ള ആഗ്രഹമായിരുന്നു നല്ലൊരു ജീവിതം എനിക്ക് വേണം വേണമെന്ന്. അങ്ങനെ വീട്ടുകാരെ നാട്ടുകാരെ എതിർത്തിട്ട് ഞാൻ അയാളുടെ കൂടെ ഇറങ്ങി വന്നേ.
ഓ.
പക്ഷെ എനിക്ക് ഇനി അയാളുടെ കൂടെ ജീവിക്കാൻ പറ്റത്തില്ല. ഞാൻ നിങ്ങൾ മുമ്പാകെ പറയുക.
ഏ
ലക്ഷ്മി, കരയല്ലേ കരയല്ലേ, സമാധാനമായിട്ട് കാര്യം പറ.
ഡേയ് ഡേയ് ഹലോ ലക്ഷ്മി, ലക്ഷ്മി, വീടല്ല അത്, വീടല്ല. അത് അത് മനസ്സിലാക്ക്. നിനക്കറിയാത്ത കാര്യം നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറ.
കാര്യം പറ, കാര്യം പറ.
എടി കൊഞ്ഞണം കുത്താതെ കാര്യം പാടി അങ്ങോട്ട്.
അതായത് പതിനാറ് വർഷമായി ഞങ്ങളുടെ കല്യാണം നടന്നിട്ട് എന്തൊരു സ്നേഹത്തോടു കൂടിയാ ഞാൻ എന്നോട് ഇറങ്ങി വന്നതെന്നറിയാമോ?
ആ.
എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്ത് ഞാൻ ചോദിച്ചാലും കൃത്യമായിട്ട് എനിക്ക് മേടിച്ചിരുന്ന വ്യക്തിയായിരുന്നു. പക്ഷെ ഇപ്പം ദേ ഒരു പൊട്ടിന്റെ ഉരുപ്പടി മേടിച്ചേരത്തില്ല, അറിയാവോ?
ആ തിന്നിട്ടില്ലെന്ന് പറയരുത്.
എന്ത്
ഇന്നലെ മേടിച്ചത് എടി പുട്ടിന്റെ അരിപ്പൊടി.
പുട്ടിന്റെ അരിപ്പൊടി അല്ല, ഒരു പൊട്ടിന്റെ ഉരുപ്പടി മേടിച്ചു തന്നിട്ടില്ലെന്ന് മനസ്സിലായോ?
ഇവള് കരഞ്ഞല്ലോ, ഇവള് കരഞ്ഞു.
ആ
ഞാൻ അ- അടിക്കുന്നു എല്ലാരും പറഞ്ഞു.
ആ.
എന്തുകൊണ്ട് അടിക്കുന്നു?
ആ.